ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ മുറ്റം കണ്ടപ്പോൾ തന്നെ ആകെ മൂഡ് ഔട്ടായി. കാരണം കംപ്ലീറ്റ് കരിയിലായിരുന്നു. ഇന്നലെ മുറ്റം അടിക്കാൻ പറ്റിയില്ല. അങ്ങനെ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയപ്പോഴേക്കും കുറച്ചൊരു പോസിറ്റീവ് മൈൻഡായിട്ടോ. ക്ലീനായി കിടക്കുന്ന വീട്, മുറ്റം, റൂം ഇതൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ഉള്ളിലൊരു പോസിറ്റിവിറ്റി നിറയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചീരയുടെ അടുത്ത് ചെന്നപ്പോൾ ഞാൻ അറിയാതെ ഒന്ന് ഞെട്ടിപ്പോയി. കാരണം കംപ്ലീറ്റ് ഒരു വെള്ള കളർ മൂടൽ. പിന്നെയാണ് അമ്മ പറഞ്ഞത് അപ്പുറത്തെ വീടിന്റെ പുട്ടിയുടെ വർക്ക് നടക്കുന്നുണ്ട്, അപ്പം നിറയെ കാറ്റടിച്ചിട്ട് അവിടുത്തെ ആ പൊടിയാണ് വന്ന് കിടക്കുന്നത്, കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു സമാധാനമായി. ഇന്ന് നമ്മുടെ ഫ്രിഡ്ജിനെ ഒന്ന് കുട്ടപ്പനാക്കാൻ പോവാണ്. പുതിയ ഫ്രിഡ്ജ് കവറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കവറാണ് കേട്ടോ. 170 രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തു. നമുക്ക് സൈഡിലായിട്ട് ചെറിയ പോക്കറ്റ്സ് ഒക്കെ ഉണ്ട്, അതിനകത്ത് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇടാം. ഇതാ ഈ കവർ നിറയെ എന്റെ അമ്മ ഷുഗറിന് വേണ്ടിയിട്ട് കഴിക്കുന്ന മരുന്നിന്റെ സ്ട്രിപ്സ് ആണ്. ഓരോ പ്രാവശ്യം ഇതിങ്ങനെ കൂട്ടി വെച്ചേക്കുന്ന കാണുമ്പം എന്റെ മനസ്സിന് ഒരു വല്ലാത്തൊരു ട്രോമ വരും. ആഹാരത്തിനോടൊപ്പം തന്നെ മരുന്നുകളും ഇഞ്ചക്ഷനും എടുത്ത് ജീവിച്ചൊരു കാലം എനിക്കുണ്ടായിരുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാനിപ്പോൾ സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ healthy ആണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്തവർ നിങ്ങളാണ്.